ഹായ്. അപ്പോൾ ഇന്ന് വലിയ തിരക്കൊന്നുമില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ തുണിയലക്കലും പരിപാടിയൊക്കെ കഴിച്ച് വെച്ചിട്ട് നമ്മൾ മിനിയാന്ന് മേടിച്ച് വെച്ച പയർ ഇരിപ്പുണ്ടല്ലോ നമ്മളെ ഫ്രിഡ്ജിൽ. അപ്പോൾ പയർ വെറുതെ അങ്ങോട്ട് ഒലത്തുന്നത് ഒരു രസമായിട്ട് അങ്ങ് തോന്നിയില്ല. അപ്പോൾ പിന്നെ പച്ചച്ചെമ്മീൻ കിട്ടാനില്ല, പിന്നെ നമ്മളെ സ്ഥിരം പരിപാടി ഉണക്കച്ചെമ്മീൻ. അപ്പോൾ അതുമായിട്ട് തന്നെ ഞാനിങ്ങോട്ട് കോലായിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുക്കള കണ്ട് കണ്ട് നിങ്ങൾക്ക് എന്തായാലും ബോറടിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിചാരിച്ചു കോലായിൽ നിന്ന് അങ്ങോട്ട് എടുക്കാമെന്ന്. അപ്പോൾ അയ്യപ്പൊക്കെ ഒരു കഷ്ണം നാരങ്ങ ഞാൻ എടുത്തു പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ അതും കൊടുത്തിട്ട് ക്യാമറമാനാണെങ്കിൽ ഇന്ന് ഫ്രീ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ കുറച്ച് പണി ഞാൻ ക്യാമറമാൻ കൊടുത്തിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ ഇപ്പം കിട്ടുമെന്ന് ചോദിച്ചാൽ ഇപ്പം കിട്ടാനില്ല കേട്ടോ. അപ്പോൾ അന്നേ എടുത്തു വെച്ചതിൽ ലേശം ഉള്ളതാണ്. അതിനെക്കൊണ്ട് ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് ലേശം ലേശം ചമ്മന്തിയൊക്കെ അരച്ചിട്ട്, എനിക്കൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതുണ്ടെങ്കിൽ ഞാൻ ചോറ് തിന്നും. അപ്പോൾ ആ ഒരു ഇതിനു വേണ്ടിയിട്ട് അങ്ങനെ എടുത്തു വെച്ചതാണ്. അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടന്നു ഞങ്ങൾ ഉണക്കച്ചെമ്മീന്റെ. അപ്പോൾ അതിനിടക്കാണ് ഇങ്ങനെ ഒരു പൂതിയും കൂടി വന്നത്. അപ്പോൾ ഇതിനിടയിൽ കൂടി ഞാനൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. വേറൊന്നല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിലൊരു റീൽ ഇട്ടപ്പോൾ എനിക്ക് വന്നൊരു കമൻറ്റാണ് കേട്ടോ. അത് നെഗറ്റീവായിട്ട് ഞാൻ ഒരിക്കലും കാണുന്നില്ല, എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ട് പറഞ്ഞതായിരിക്കാം എന്നേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എടുത്തിടാൻ കാരണം. കാരണം ഇത് നേരെ തിരിച്ച് പറയുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. സനി ഒരുപാട് ഇഷ്ടമാണ്, സനിയുടെ ആക്ടിങ് ഇഷ്ടമാണ്, അതൊക്കെ പറയുന്ന ആൾക്കാരും ഉണ്ട്. അതിൽ സന്തോഷം. അപ്പോൾ ഇത് എന്തായാലും എന്നെ അറിയാവുന്നവർക്ക് എന്നെ അറിയാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. കാരണം എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. എനിക്ക് എന്റേതായ രീതിയിൽ നിന്നേ എനിക്ക് വീഡിയോസ് ചെയ്യാൻ കഴിയുള്ളൂ. അത് മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും സൈഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തണുപ്പൊക്കെ പിടിച്ചിട്ട് പനിയൊക്കെ പിടിച്ച് അമ്മ പനിയൊക്കെ പിടിച്ച് നല്ലോണം സൈഡായി. ഇപ്പം അമ്മ ഇത്തിരി കഞ്ഞിയൊക്കെ എടുത്ത് കുടിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ കൂടി ഇതാ പറഞ്ഞു നിന്നാല എൻ്റെ ചെമ്മീൻ നന്നാക്കലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ്റെ ഞാൻ തലയും വാലങ്ങനെ ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ആ നടുക്കത്തെ ആ ഒരു ഇതും അങ്ങനെ കളഞ്ഞിട്ടുള്ളൂ. വാല് നമ്മളെന്തായാലും പൊടിച്ചെടുക്കുന്നതല്ലേ, വേറെ പ്രശ്നമില്ല. തല മാത്രം ശരിക്കും കളഞ്ഞ് ഒന്ന് തിരുമ്മി എടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടാണ്. അപ്പോൾ എന്തായാലും ഇതും കൊണ്ടൊക്കെ നന്നാക്കി പയർ ഒടിച്ച് ഇതൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വർത്തമാനം പറഞ്ഞ് നിന്ന് സമയം പോയി. അപ്പോൾ അതിനിടയിൽ കൂടി ഞാൻ അയിലയൊക്കെ നന്നാക്കി രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഉപ്പുമുളകൊക്കെ തേച്ച് പൊരിക്കാനുണ്ട്. അതിനിടയിൽ ഞാൻ വേറൊരു പണി എടുത്തിട്ടുണ്ട്. ഇതാ നമ്മളെ അരിയാട്ടോ, പച്ചരിയും പിന്നെ പുഴുങ്ങലരിയും കൂടി ഞാൻ പുട്ടിന് വേണ്ടിയിട്ട് പൊടിക്കാൻ വേണ്ടി വെച്ചതാട്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും അല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇത് വറുത്തിട്ട് എടുക്കും കേട്ടോ. നമ്മൾ മില്ലിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ വറുത്ത് നല്ല അടിപൊളിയായിട്ട് പൊടിച്ചിങ്ങോട്ട് തരും. ഞാനിങ്ങനെയായിട്ടാണ് പുട്ടിന് പൊടിപ്പിക്കൽ. പുട്ടിനായാലും നൂൽപുട്ടിനായാലും ഒക്കെ ഇതുപോലെയൊക്കെ തന്നെ നൈസായിട്ട് പൊടിപ്പിച്ചാൽ നൂൽപുട്ടിനുമായി ഇതുപോലെ പുട്ടിനുമായാലും എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്നാലും അന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചിരുന്നു ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്നൊക്കെ. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ സമാസമം എടുത്തിട്ട് പൊടിപ്പിക്കും, വേറെ ഒന്നുമില്ല കേട്ടോ. അത് വറുത്തും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പുട്ടിനായി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്തായാലും ആ പരിപാടിയൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ കാര്യപരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചെമ്മീനൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടാക്കി നല്ലോണം വറുത്തിട്ടൊന്നും എടുക്കുന്നില്ല, ചൂടാക്കി എടുക്കുകയേ വേണ്ടൂ കേട്ടോ. പിന്നെ നമ്മൾ തന്നെ കഴുകിയിട്ട് ഉണക്കിയ ചെമ്മീനാണ്. അപ്പോൾ അതുകൊണ്ട് വെയിലൊക്കെ കാണുമ്പോൾ ഒന്ന് ചൂടാക്കിയൊക്കെ വെച്ച ചെമ്മീനാട്ടോ. അതുകൊണ്ട് കഴുകേണ്ട, പ്രത്യേകിച്ച് കഴുകേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇനിയൊന്ന് ചൂടാക്കി നന്നായിട്ട് എടുത്തു കഴിഞ്ഞ ശേഷം ഒന്ന് തിരുമ്മിയിട്ട് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കുകയേ വേണ്ടൂ കേട്ടോ. അതിനിടയിൽ കൂടി എൻ്റെ അയിലക്കറി നല്ലോണം തളയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അത് അവിടെ കിടന്നിങ്ങനെ പറ്റി വെന്തിങ്ങനെ വരട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ ആ ചെമ്മീത്തിന് ഇനിയൊന്ന് പൊടിച്ചിങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് ഉണങ്ങിയ നല്ലൊരു ഉണക്ക ജാറിലാണ് കേട്ടോ ഞാൻ. വെള്ളം ഉണ്ടാവരുത്. വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ പൊടിഞ്ഞിങ്ങോട്ട് കിട്ടൂല കേട്ടോ. അതുകൊണ്ട് നല്ലോണം വെള്ളമൊക്കെ തുടച്ചെടുത്ത് ജാറിലോട്ട് ഇതിട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പൊടിച്ചിങ്ങോട്ട് എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ കുക്കറിലാട്ടോ വേവിക്കണത്. സംഭവം ഞാൻ എല്ലാം കൂടി എന്താ പറയുക, മൊത്തത്തിൽ കുറച്ചൊരു പ്രശ്നം വന്നു പോയിട്ട് എനിക്ക്. കാരണം ഇത് കടുക് പൊട്ടിച്ചപ്പോൾ തന്നെ നമ്മൾ ആ സാധനം വീണപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് നാശനഷ്ടം സംഭവിക്കുമെന്ന്, അനിഷ്ടം സംഭവിക്കുമെന്നൊക്കെ പറയില്ലേ അതുപോലെ. അപ്പോൾ പയറിനകത്ത് ഞാൻ നല്ലോണം ഉള്ളിയും പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, എല്ലാ സാധനങ്ങളും നേരിട്ട് തന്നെ ഡയറക്റ്റ് അങ്ങോട്ട് ചേർക്ക് ചെയ്ത് കേട്ടോ. പക്ഷെ ചേർത്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ആ പ്ലേറ്റിൽ വെള്ളം പോവാഞ്ഞതുകൊണ്ട് പയർ കഴുകി ആ വെള്ളം അതുപോലെ തന്നെ നിന്ന് അത് കുക്കറിലേക്ക് ഞാൻ ശ്രദ്ധിച്ചില്ല. അത് ശരിക്കും പറഞ്ഞാൽ വെള്ളം വാർന്നു പോയതിന് ശേഷം പയർ അങ്ങനെ വെക്കണമായിരുന്നു ഒരു അരിപ്പക്കൊട്ടയിൽ. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഉണക്കച്ചെമ്മീനും ലാസ്റ്റ് അങ്ങോട്ടിട്ടിട്ട് ഞാൻ മിക്സ് ചെയ്ത് കുക്കർ അടച്ച് മൂടി അങ്ങോട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. പക്ഷെ വെച്ചതും അബദ്ധമായി കേട്ടോ. കാരണം വെച്ചതിന് ശേഷം ഞാൻ പറയുന്നുണ്ട് 2 വിസിലെന്ന്. പക്ഷെ അത് നിങ്ങൾ അനുസരിക്കരുത്. 2 വിസിൽ വേണ്ട, ഒറ്റയൊരു വിസിൽ കേട്ട് കഴിഞ്ഞാൽ സംഭവമായിട്ടാ. എന്തൊക്കെയോ പറ്റി. ശരിക്കും ഒരു വിസിൽ കേൾപ്പിക്കണം ഞാനാ. ഇന്ന് ആ പയർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വേവുണ്ടെന്ന്. ഇതെൻ്റെ പുതിയ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് കേട്ടോ. പുതിയതല്ല, 2 കൊല്ലം പഴക്കമുണ്ട്. പക്ഷേ എടുത്തിട്ടില്ല, പൊന്നിച്ച് വെച്ചേക്കായിരുന്നു. ഇപ്പോഴാണ് ഇതിന് സമയമായത്. അപ്പോൾ അത് ഇതിനകത്ത് അയില പൊരിക്കാനും ഞാൻ വെച്ചു കേട്ടോ. അപ്പോൾ 2 വിസിൽ കേൾപ്പിച്ച് ഇറക്കി വെച്ച എൻ്റെ പയറിനെ ഞാൻ അങ്ങോട്ട് എടുക്കുകയാണ്. എൻ്റെ മോനൊരു വലിയ അയില തന്നെ വേണം കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആവി കളഞ്ഞ് ഞാൻ കുക്കർ തുറന്നതിന് ശേഷം ഞാൻ കണ്ടപ്പോൾ കാര്യം സംഭവം ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഞെട്ടിപ്പോയി. വെള്ളം ദേ ഇങ്ങനെ നിൽക്കുകയാണ്, പയറാണെങ്കിൽ വെന്തങ്ങോട്ട് ഉടഞ്ഞും പോയി കേട്ടോ. എല്ലാം കൂടി ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ ഞാൻ തോൽക്കില്ല എന്ന് പറഞ്ഞ പോലെ ഞാൻ എന്ത് ചെയ്ത് ആ ചീനച്ചട്ടിയിൽ അങ്ങോട്ടെല്ലാം കൂടി തട്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് പറ്റിച്ച് അങ്ങോട്ട് എടുത്ത്. പിന്നല്ല പിന്നെ ആദ്യം വിചാരിച്ച് വീഡിയോ അവിടെ വെച്ച് സ്റ്റോപ്പാക്കാമെന്ന്, കാരണം എല്ലാം കൂടി പരാജയമായിപ്പോയില്ല. പക്ഷെ നല്ലത് മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് പറ്റുന്ന അബദ്ധങ്ങളും കൂടി വേണമല്ലോ. പക്ഷെ എന്താ പറയുക, ടേസ്റ്റിനൊരു കുറവില്ല, നല്ല അടിപൊളി ടേസ്റ്റായിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടടാ. ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ടത് ഇതൊക്കെ അബദ്ധങ്ങളൊക്കെ പറ്റിയെങ്കിലും കാണാൻ നല്ല മൊഞ്ചുണ്ടല്ലോ എന്നല്ലേ. കാണാനൊരു മൊഞ്ചിനും കുറവില്ല, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് വെള്ളമൊക്കെ കൂടുതലായെന്നല്ലേ ഉള്ളൂ, അത് നമ്മളെ അടുക്കളയിൽ നമുക്ക് പറ്റുന്ന സ്ഥിരം അമളികളാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സംഭവം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് സംഭവം. ഇതായൊക്കെ വന്നപ്പോഴേക്കും 12 മണി ആയിട്ടില്ല കേട്ടോ. 11:45 ആയപ്പോഴേക്കും എല്ലാം റെഡി ആയി കേട്ടോ. ടേസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ആ അടിപൊളി കേട്ടാ, ഒന്നും പറയാനില്ല. അപ്പോൾ 12 മണി ആയപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ആ ഒരു ഫ്ലോ അങ്ങ് പോണതിന് മുന്നേ തന്നെ ഇത്തിരി ചോറെടുത്ത് നിങ്ങളെ കാണിച്ച് കൊതിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അതിന് വേണ്ടിയിട്ട് നല്ലൊരു നടുക്കഷ്ണവും എടുത്ത് ചോറിലേക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെച്ചപ്പോൾ അയില കുറച്ച് വെളുത്തിരിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ട് ഞാൻ അതിൻ്റെ മേലെ കൂടി ഇത്തിരി ചാറും കൂടി വെച്ചിട്ട് ഒന്ന് കളറാക്കിയിട്ടുണ്ട്. അത് സെറ്റായി. ഇനിയിപ്പോൾ നമ്മളെ മെയിൻ സാധനത്തിനെടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ചോറിലോട്ട് വെക്കുമ്പോൾ കൊതി വരാത്തവരെന്തായാലും ഉണ്ടാവില്ല. കൊതിയുണ്ട്, അത് സത്യമായിട്ട് എന്തായാലും കമൻറ്റ് ചെയ്തോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം പൊരിച്ചതും കൂടി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും 1 മണി വരെ കാത്തു നിൽക്കാൻ എനിക്ക് സമയമില്ല. 11:45 അത്രേ. ആ സമയത്ത് തന്നെ ഞാനങ്ങോട്ട് ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ചെറിയ പാത്രം ശരിക്കും ചെറുതായി പോയി എടുത്തത്. പക്ഷേ ഇതിനകത്തൊരു 3 വട്ടം ചോറ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വയറ് നിറയും, സംഭവമായി. പിന്നെ എന്തായാലും എല്ലാം കൂടി കൂട്ടി ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ അടിപൊളി കേട്ടാ. ഉച്ചക്കലത്തെ എന്താ പറയുക, ഒരുപാട് ചിക്കനും ഫ്രൈയും മറ്റേതൊന്നും വേണ്ട. അതാ ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൊളിയാണെന്നേ. പൊതുവേ ഒരു ഒലത്തുണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറിന് നാളാട്ടാ. എനിക്ക് അങ്ങനെ ഒരുപാട് കറികളൊന്നും വേണമെന്നില്ല. നല്ലൊരു ഇഷ്ടപ്പെട്ടൊരു വറവോ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ അതുകൂട്ടി മാത്രം ചോറ് തിന്നും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ദാ ഈ ഒരു പിടി പിടിച്ചാൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. കുറച്ച് ലാഗ് അടുപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്, ഉണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുൻപ് ഒന്നുകൂടി പറയണേ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. ടാറ്റാ.